നമസ്കാരം. ഒരു ഹൈന്ദവ ജീവിതം അനുസരിച്ച് സന്ധ്യാസമയത്ത് ഒരു ഹൈന്ദവ വിശ്വാസി ചെയ്യേണ്ടുന്ന കുറേ കാര്യങ്ങളുണ്ട്. അത് നമ്മുടെ ഗൃഹത്തിലെ ഈശ്വര സാന്നിധ്യം വർദ്ധിപ്പിക്കും, ഐശ്വര്യത്തെ കൂട്ടിക്കൊണ്ടുവരും. എന്നാൽ ചില കാര്യങ്ങൾ ചെയ്യുന്നത് നമ്മുടെ ഈശ്വരാധീനം കുറയ്ക്കും, വീട്ടിലെന്നും ദുഃഖവും ദാരിദ്ര്യവും വർദ്ധിച്ചു വരും. അങ്ങനെയുള്ള കാര്യത്തെക്കുറിച്ച് പൗരാണികമായിട്ടുള്ള നമ്മുടെ ഹൈന്ദവ മഹത്തുക്കളായുള്ള വ്യക്തികൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അവർ നമുക്ക് അത്തരം നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. പല ഗ്രന്ഥങ്ങളിലും ഇത് എഴുതി വച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടു നടപ്പനുസരിച്ച് പല കാതുകളിലൂടെയും മറ്റും കേട്ട് നമ്മുടെ ജീവിത വൃത്തിയിൽ ഇത് എത്തിച്ചേർന്നിട്ടുണ്ട്. പക്ഷേ കാലത്തിൻ്റെ ഒരു മാറ്റം പെട്ടെന്നാണല്ലോ, അതിനനുസരിച്ച് നമ്മൾ അങ്ങനെ ശീലിച്ചു വന്ന പല കാര്യങ്ങളും ഇന്ന് കൈമോശം വന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ വലിയ കൊട്ടാരങ്ങൾ സമാനമായ വീടുകളുണ്ടെങ്കിലും അവിടെ ഐശ്വര്യത്തിൻ്റെ കുറവ്, എന്നും പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ എന്നിങ്ങനെയുള്ള കാര്യത്തിലൂടെ കടന്നു പോവുകയാണ്. പണ്ട് ചെറിയ കുടിലൊക്കെ ആണെങ്കിലും വലിയ തൊഴിലും വലിയ സമ്പത്തൊന്നും ഇല്ലെങ്കിലും അവിടെ സമാധാനം കിട്ടിയിരുന്നിടത്ത് ഇന്ന് പലയിടത്തും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഏറി വരികയാണ്. അപ്പോൾ സന്ധ്യാസമയത്ത് നാം അറിഞ്ഞോ അറിയാതെയോ ഒക്കെ ചെയ്തു പോരുന്നത്, ഇപ്പോഴ് ചെയ്തു പോരുന്നതും അത് നമുക്ക് ഐശ്വര്യക്കേടുണ്ടാക്കുന്നതുമായിട്ടുള്ള ചില കാര്യങ്ങളെയാണ് പറയുന്നത്. ഇതിൽ പത്ത് കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറയും. പത്ത് കാര്യങ്ങളിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങളുടെ പക്ഷത്തുനിന്നുണ്ടാവുകയാണെങ്കിലും തീർച്ചയായിട്ടും ഒഴിവാക്കുക. അത് നിങ്ങളുടെ ജീവിത പുരോഗതിയെ സാരമായിട്ട് ബാധിക്കുന്നതായിരിക്കും. കുടുംബത്തിലുള്ള എല്ലാ അംഗങ്ങളും ഇതനുസരിക്കണം. അല്ലാതെ വീട്ടിലെ അമ്മയോ അച്ഛനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒന്ന് രണ്ട് പേര് മാത്രം ഇത് അനുസരിച്ചാൽ പോരാ. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ സന്ധ്യാസമയം എന്ന് പറയുന്നത് സീരിയലുകളുടെയും മറ്റുമൊക്കെ ഒരു പ്രളയമാണ്. ആൾക്കാർക്ക് പണ്ടത്തെ പോലെ നാമജപത്തിനോ ഒന്നും സമയമില്ല. എല്ലാവരും സീരിയലിൻ്റെ മുന്നേ ഇരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ എൻ്റർടൈൻമെൻറ്റ് എന്തോ ആയിക്കോട്ടെ, അത് ഞാനൊന്നും പറയുന്നില്ല, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ നമ്മൾ പാലിക്കേണ്ടത് ഹൈന്ദവ ഒരു ജീവിതചര്യ ഉണ്ടല്ലോ, ആ ജീവിതചര്യയിൽ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് മേന്മയുണ്ടാക്കുന്ന, നമ്മുടെ ജീവിതത്തിന് പുരോഗതി ഉണ്ടാക്കുന്ന ഇത്തരം കാര്യങ്ങളെ മറന്നു പോകുന്നത് പിന്നീട് പിൽക്കാലത്ത് നമുക്ക് വളരെയധികം വലിയ പ്രയാസങ്ങളും ദുഃഖങ്ങളും ഉണ്ടാക്കുന്ന കാര്യമായി ഭവിക്കും എന്നുള്ളത് കൊണ്ട് ഈ കാര്യങ്ങളെ പറയുകയാണ്. നമസ്കാരം, HINDU VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ R J IYER HARICHANDHANAMADOM. ഇപ്പോൾ നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് ഇവിടെ സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് വഴിക്ക് അതിൽ പ്രവേശിച്ചാൽ മതിയാകും. ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങൾക്ക് പങ്കുകൊള്ളാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിന് കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ മതി. ഇവിടുത്തെ പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കുന്നതാണ്. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രിയതരമാവുകയാണെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യപ്പെടുകയാണ്. അപ്പോൾ സന്ധ്യാസമയത്ത് നമ്മൾ ചെയ്യാൻ പാടില്ല എന്ന് പൂർവികർ പറയുന്ന പ്രധാന കാര്യം സന്ധ്യയ്ക്ക് കിടന്നുറങ്ങരുത് എന്നുള്ളതാണ്. നമ്മളിൽ ബഹുഭൂരിപക്ഷം പേരും നമ്മൾ ഇത് കേട്ടിട്ടുണ്ടാവും, സന്ധ്യാസമയത്ത് കിടന്നുറങ്ങരുത് എന്നുള്ളത്. എന്നാൽ ഇന്നത്തെ പല വ്യക്തികളും പല കുട്ടികളൊക്കെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പെട്ടെന്ന് കയറി കിടന്ന് ഉറങ്ങിയിട്ട് രാത്രി എട്ടൊമ്പത് മണിയൊക്കെ ആകുമ്പോൾ എണീറ്റിട്ട് പിന്നെ പഠിക്കാനൊക്കെ ഇരിക്കുന്നതായിട്ട് കാണാറുണ്ട്.
ഒരു കാരണവശാലും സന്ധ്യാസമയത്ത് ആരും കിടന്നുറങ്ങാൻ പാടുള്ളതല്ല. ഇത് വീട്ടിലെ ഈശ്വരാധീനത്തെ കെടുത്തുന്നതാണ്. മാത്രമല്ല, ഈ വ്യക്തികൾ പിന്നീട് പിന്നീട് പോകുമ്പോൾ വളരെയധികം മാനസികമായ സമ്മർദ്ദത്തിലും മനസ്സിന് ബലക്കുറവുള്ളവരായിട്ടും നല്ലതല്ലാത്ത ചിന്താഗതികളിലൂടെയൊക്കെ കടന്നു പോകുന്നതായിട്ട് കാണാറുണ്ട്. അതുകൊണ്ട് സന്ധ്യാസമയത്ത് ഉറക്കം പരമാവധി ഒഴിവാക്കേണ്ടതാണ്. രണ്ടാമത്തെ കാര്യം, സന്ധ്യാസമയത്ത് തുടച്ച് വൃത്തിയാക്കരുത് എന്നുള്ളതാണ്. അതായത് വീട്ടിനകത്ത് നിലം തുടയ്ക്കുക, തൂക്കുക, അങ്ങനെയൊക്കെയുള്ള ചുരുട്ടടിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടല്ലോ, അത് പാടില്ല എന്നുള്ളതാണ്. ഇത് കേൾക്കുമ്പോൾ പലർക്കും തോന്നും, സന്ധ്യയ്ക്ക് അല്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്, ഒരു ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് സന്ധ്യാസമയത്തല്ലേ നമുക്കിത് ചെയ്യാൻ സമയം കിട്ടുമെന്നൊക്കെ ആയിരിക്കും ചോദ്യം വരുന്നത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ സന്ധ്യയ്ക്ക് നിലവിളക്ക് തെളിയിക്കുന്ന ഒരു നമുക്കൊരു ഇരുട്ട് വരുന്ന സമയമായിരിക്കുമല്ലോ. ഒരു സന്ധ്യ എന്ന് പറയുന്നത് ആ ഒരു ഇരുട്ട് പരക്കുന്ന ആ സമയം, ആ നിലവിളക്ക് തെളിയിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പുള്ള ആ ടൈമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ സമയത്ത് നമ്മൾ അതിന് മുമ്പ് തന്നെ ഈ ചൂലിട്ട് വീടും പരിസരമൊക്കെ ക്ലീൻ ആക്കിയിരിക്കണം. അല്ലാതെ നിലവിളക്ക് തെളിയിക്കുന്ന സമയമായിട്ട് നിലവിളക്ക് തെളിയിക്കാതെ ചൂലിട്ട് തൂത്ത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നതൊക്കെയാണ് തെറ്റെന്ന് പറയുന്നത്. നമ്മൾ അതിന് മുമ്പ് തന്നെ വീടും പരിസരമൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിടണം. അപ്പം വൈകുന്നേരം വന്ന് എല്ലാം കൂടെ ചെയ്യാൻ സൗകര്യമില്ലെങ്കിൽ രാവിലെ കുറേ ക്ലീൻ ആക്കിയിട്ടിരുന്നാൽ വൈകുന്നേരം വന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്താൽ മതിയാകും. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിൽ ശ്രദ്ധ കൊടുക്കുക. മൂന്നാമത്തെ കാര്യം, സന്ധ്യാസമയത്ത് ദാരിദ്ര്യം പറയരുത് എന്നുള്ളതാണ്. സന്ധ്യാസമയത്ത് ദാരിദ്ര്യം പറയുകയാണെന്ന് നമുക്ക് കടമുണ്ടാകും, ചിലപ്പം ചില പ്രശ്നങ്ങളുണ്ടാകും. അതൊക്കെ നമ്മൾ സംസാരിച്ചിരിക്കരുത് എന്നുള്ളതാണ്. അപ്പോൾ ചോദിക്കും, നമ്മൾ ആരടുത്താണ് ഇങ്ങനെ സംസാരിക്കുന്നത്? ശരിയാണ്, അങ്ങനെ നമുക്ക് അയൽപക്കക്കാരുമായിട്ട് അങ്ങനെ സംസാരിച്ചിരിക്കുന്ന ശീലം ഇല്ലെങ്കിൽ നമ്മളിപ്പോൾ മൊബൈൽ ഫോണിലൊക്കെ ഒരുപാട് ഇങ്ങനെ സംസാരിക്കാറുണ്ട്. അപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ പൊതുവിൽ കടന്നു വരാറുണ്ട്. അതുകൊണ്ട് ഈ സന്ധ്യാസമയത്ത് ഒരു കാരണവശാലും ദാരിദ്ര്യത്തെക്കുറിച്ച് പറയാതിരിക്കാൻ ജാഗ്രത കൊടുക്കണം. നാലാമത്തെ കാര്യം, സന്ധ്യാസമയത്ത് ചെരുപ്പുകൾ പടിക്കൽ ഇടരുത് എന്നുള്ളതാണ്. അതായത് നമ്മൾ എവിടെയെങ്കിലും പുറത്തൊക്കെ പോയിട്ട് വന്നിട്ട് ചെരുപ്പുകൾ മുൻവാതിലിൽ ഇങ്ങനെ നിരത്തിയിടുന്ന ചില ശീലങ്ങളൊക്കെ ചില വ്യക്തികളിലുണ്ട്. അത് പരമാവധി ഒഴിവാക്കുക. വീടിൻ്റെ പടിയുടെ സമീപത്ത് എവിടെയെങ്കിലും നിങ്ങൾ റാക്ക് വെച്ചിട്ട് അവിടേക്ക് ചെരുപ്പുകൾ, ഷൂസുകളൊക്കെ മാറ്റി വെക്കുകയാണ് നല്ലത്. മാത്രമല്ല, എവിടെയെങ്കിലും പുറത്തൊക്കെ പോയിട്ട് വന്നാൽ അതേ ചെരുപ്പ് ഇട്ടുകൊണ്ട് ചിലർ വീട്ടിനകത്തേക്കൊക്കെ കയറി പോകുന്നതായിട്ട് കാണാം. എത്രയും അമംഗളകരമായിട്ടുള്ള കാര്യമില്ല. അതുകൊണ്ട് എപ്പോഴും നമ്മൾ പുറത്ത് ഉപയോഗിക്കുന്ന ചെരുപ്പുകൾ അത് പുറത്ത് തന്നെ സൂക്ഷിക്കാനുള്ള ഏർപ്പാട് ചെയ്യണം. ഒരുപാട് മാലിന്യങ്ങൾ നമ്മൾ വീട്ടിനകത്ത് ചവിട്ടിക്കൊണ്ട് കയറുന്ന ഒരു ഇതുണ്ടാവരുത്. കുട്ടികളായാലും ശരി, സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ ചിലർ കുട്ടികളല്ലേ എന്ന് വിചാരിക്കും. കുട്ടികൾക്ക് അങ്ങനെയൊന്നുമില്ല. വൈറസ് എന്നൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഒരുപോലെയൊക്കെ തന്നെയാണ്. കുട്ടി വലുതൊന്നും അവിടെ ഇല്ല. അതുകൊണ്ട് കുട്ടികളായാലും പുറത്തുള്ള അഴുക്കും മറ്റൊക്കെ ചവിട്ടിക്കൊണ്ട് വീട്ടിനകത്ത് കയറാതിരിക്കാൻ നമ്മളൊരു ശ്രദ്ധ കൊടുക്കണം. അഞ്ചാമത്തെ കാര്യം, സന്ധ്യാസമയത്ത് വഴക്ക് കൂടരുതെന്നാണ്. ചില വീടുകളിൽ സന്ധ്യാസമയത്ത് വഴക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. അത്രയും നേരം വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പുറത്തുനിന്ന് ഭർത്താവോ ഭാര്യയോ കുട്ടികളോ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നെ ആ നേരം മുതൽ വഴക്കുണ്ടാകും. സന്ധ്യാസമയത്ത് മുഴുക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അല കലഹിച്ചുകൊണ്ട് നടക്കുന്ന കാണാം. ഒരിക്കലും സന്ധ്യാസമയത്ത് കലഹിക്കരുത്. കാര്യം ഇത് മൂദേവി വാസത്തിന് കാരണമാകും. ശ്രീദേവി എന്ന് പറയുന്ന ഭഗവതി ഇറങ്ങിപ്പോകാൻ കാരണമാകും. അതുകൊണ്ട് സന്ധ്യാസമയത്ത് നമുക്ക് നാമം ജപിക്കാനുള്ള സമയമാണ്. ആ സമയത്ത് മംഗളകരമായിട്ടുള്ള വാക്കുകളെ, മംഗളകരമായിട്ടുള്ള ശബ്ദങ്ങളെ വീട്ടിൽ നിന്നുണ്ടാകാവൂ. അതുകൊണ്ട് തന്നെ സന്ധ്യാസമയത്തുള്ള വഴക്കുകളെ ഒഴിവാക്കുക. അപ്പോൾ മാത്രമല്ല, നമ്മൾ ഈ സീരിയലൊക്കെ കണ്ടുകൊണ്ടിരിക്കും, സീരിയലിലൊക്കെ എപ്പോഴും വഴക്കാണ്. സന്ധ്യാസമയത്ത് നമ്മൾ വിചാരിക്കും നമ്മൾ വഴക്ക് കൂടുന്നില്ലല്ലോ എന്ന്. ആക്ച്വലി അവിടെ നടക്കുന്ന വഴക്കുകൾ നമ്മൾക്ക് നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഇതേ വികാരങ്ങളായിരിക്കും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വഴക്കിന് തുല്യമായിട്ടുള്ള അവസ്ഥയാണ് ഉണ്ടാകുന്നത്. പരമാവധി ഈ സന്ധ്യാസമയത്ത് പ്രാർത്ഥനാദി കാര്യങ്ങളൊക്കെ ടി വി ഒക്കെ ഒഴിവാക്കി വെക്കുന്നത് നന്നായിരിക്കും. ആറാമത്തെ കാര്യം, സന്ധ്യാസമയത്ത് വളർത്തു മൃഗങ്ങൾക്ക് ദുഃഖമുണ്ടാക്കരുതെന്നാണ്. അത് പണ്ടേ പറയുന്ന കാര്യമാണ്. സന്ധ്യാസമയത്ത് മൃഗങ്ങൾ ചുമ്മാ കിടന്ന് വിളിക്കാൻ പാടില്ല, ഞരങ്ങാൻ പാടില്ല എന്നൊക്കെ ഉള്ളത്. അപ്പോൾ എന്ത് ചെയ്യണം? നമുക്ക് പശുവോ അങ്ങനെയൊക്കെയുള്ള വളർത്തു മൃഗങ്ങളുണ്ടെങ്കിൽ അതിന് ഭക്ഷണം ആദ്യമേ സന്ധ്യാസമയത്തിന് മുമ്പ് തന്നെ കൊടുക്കണം. അതിൻ്റെ വയറൊക്കെ ഒന്ന് വീർക്കുന്ന തരത്തിൽ വെള്ളം, ഭക്ഷ്യവസ്തുക്കളൊക്കെ കൊടുക്കണം. ഇനി പട്ടിയൊക്കെ നമുക്ക് അഴിച്ചുവിടുന്ന ഒരു ശീലം, വീട്ടിൻ്റെ കോമ്പൗണ്ടിനകത്തൊക്കെ അഴിച്ചുവിടുന്ന ശീലം ഉണ്ടെങ്കിൽ അത് ഈ പട്ടി നമ്മൾ ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൽ തുടലിൽ കിടന്ന് മോങ്ങുക, കൂട്ടിനകത്ത് കിടന്ന് കരയുക, അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? സേഫായിട്ടുള്ള പ്ലേസ് ആണെങ്കിൽ നിങ്ങൾ വീട്ടിനകത്ത് വേറെ ഡേഞ്ചറായിട്ടുള്ള കാര്യങ്ങളോ ആക്ടിവിറ്റിയിലൊന്നും ഈ നായ ചെന്ന് പെടില്ലെങ്കിൽ വീട്ടിനകത്ത് പിന്നെ ഒന്ന് അഴിച്ചു വിടുന്നതിൽ തെറ്റൊന്നുമില്ല, അത് ശ്രദ്ധിക്കുക. ഏഴാമത്തെ കാര്യം, സന്ധ്യയ്ക്ക് കരിന്തിരി കെടരുതെന്നുള്ളതാണ്. നമ്മുടെ കേരളീയമായ ഒരു വിശ്വാസത്തിൽ കരിന്തിരി കെടുന്നത് ദോഷകരമാണ്. എന്നാൽ നോർത്ത് ഇന്ത്യയിലേക്കൊക്കെ പോകുമ്പം വിളക്ക് തെളിയിച്ചിട്ട് അവർ കെടുത്തില്ല, അത് കരിന്തിരി എരിഞ്ഞു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. എന്നാലും സന്ധ്യാസമയത്ത് പൊതുവിലെ കരിന്തിരി എരിയുന്നതിന് കാരണമാകരുതെന്നാണ് പറയുന്നത്. സന്ധ്യാസമയത്ത് കുറച്ചു നേരം പ്രാർത്ഥിച്ചിട്ട്, നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് വിളക്ക് നമുക്ക് കെടുത്താമല്ലോ. അല്ലാതെ തെളിയിച്ച് വെച്ചിട്ട് അലക്ഷ്യമായിട്ട് നടന്ന് കരിന്തിരി എരിയിക്കുന്നത് അഭംഗിയാണ്, അത് മംഗളങ്ങൾക്ക് കെടുതി വരുത്തുന്നതുമാണ് എന്ന് കാണുന്നുണ്ട്. എട്ടാമത്തെ കാര്യം, സന്ധ്യാസമയത്ത് പാത്രകോലാഹലം ഉണ്ടാക്കരുത് എന്നുള്ളതാണ്. പാത്രകോലാഹലം എന്ന് പറയുമ്പം ഈ നമ്മൾ പാത്രങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടുക്കി വെച്ച് തട്ടിമുട്ടിയൊക്കെ സൗണ്ടുകൾ ഉണ്ടാക്കില്ല, അങ്ങോട്ട് ചർച്ചൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അതുണ്ടാകരുത്. ചിലർ ഈ പാത്രങ്ങളിങ്ങനെ അടുക്കി ഒരു ഡിഷിലിട്ടേക്കും, എന്നിട്ട് അതിൻ്റെ ഏറ്റവും അടിയിലായിരിക്കും ഒരു ഗ്ലാസ്സോ മറ്റോ വെച്ചേക്കണേ. എന്നിട്ട് അതെടുക്കാൻ വേണ്ടി ഇതിൻ്റെ അടിയിലോട്ട് കൈയിട്ട് അത് കലച്ച് ഈ പാത്രമൊക്കെ ഒരു ടീസ്പൂൺ എങ്ങാനും എടുക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കുന്ന സൗണ്ട് കേട്ടാൽ ഭയങ്കരമാണ്. അപ്പോൾ എടുക്കേണ്ട സ്ഥാനങ്ങളിൽ അതാത് വെച്ച് കഴിഞ്ഞാൽ ഈ പാത്ര കോലാഹലങ്ങൾ ഒഴിവാക്കാം. പിന്നെ വൈകുന്നേര സമയത്ത് ഈ വാഷിങ്, പാത്രങ്ങൾ വാഷ് ചെയ്യുന്ന അത്തരം പരിപാടികളൊക്കെ കുറച്ച് നേരത്തേക്ക്, അതായത് നമുക്കൊരു അരമണിക്കൂറിനുള്ള സമയമല്ലേ ഉള്ളൂ, ആ സമയത്ത് നമുക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടിരിക്കുക. അത് ആ സമയത്ത് പാത്രമൊക്കെ കഴുകുന്നതിന് തൊട്ട് മുമ്പോ അതിന് ശേഷമൊക്കെ ആകും. അല്ലാതെ ആ സമയത്ത് ഇങ്ങനെ പാത്ര കോലാഹലങ്ങൾ സൃഷ്ടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഒൻപതാമത്തെ കാര്യം, നെരിപ്പോട് ജ്വലിപ്പിക്കുക എന്നുള്ളതാണ്. അത് മറന്നു പോകരുതെന്നാണ് പറയുന്നത്. സന്ധ്യാസമയത്ത് വിളക്ക് തെളിയിക്കുന്നതിന് മുമ്പ് പുറത്തൊരു ചെറിയ ദീപം കാണിക്കുന്നതിന് നെരിപ്പോടെന്ന് പറയുന്നത്. പണ്ടാണെങ്കിൽ കുറച്ച് ചകിരിയും ചില വേസ്റ്റുകളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കത്തിക്കുന്ന പഴയ വിളക്ക് തിരി വിളക്കെണ്ണയൊക്കെ ഉപയോഗിച്ച് പുറത്തൊരു ചട്ടിയിൽ വെച്ചിട്ട് അത് കത്തിക്കുന്ന രീതിയാണ് നമ്മൾ നെരിപ്പോടെന്ന് പറയുന്നത്. ഇപ്പം നെരിപ്പോടുകൾ പലയിടത്തും കാണുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ശ്രീദേവി ഗൃഹത്തിൽ പ്രവേശിക്കുന്നതിന് മൂദേവി പ്രവേശിക്കാൻ സാധ്യതയുണ്ട് നമ്മൾ നെരിപ്പോടില്ലാതെ വിളക്ക് തെളിയിക്കുകയാണെങ്കിൽ. അത് അതുകൊണ്ട് ആദ്യം പുറത്ത് നെരിപ്പോട് തെളിയിച്ചിട്ട് അകത്ത് നിങ്ങൾ കൃത്യമായിട്ട് വിളക്ക് തെളിയിക്കുകയാണെങ്കിൽ, നിലവിളക്ക് തെളിയിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ശ്രീദേവി വാസം ഉണ്ടാകും. അല്ല, നെരിപ്പോടില്ലാതെ നിങ്ങൾ പുറത്തൊരു ചെറിയ ചില അതിലൊന്നും ഒരു വിളക്ക് കാണിക്കാതെയാണ് അകത്ത് വയ്ക്കുന്നെങ്കിലും മിക്കവാറും അവിടെ മൂദേവി വാസം കൂടി വരാനുള്ള സാധ്യത. ഇനി പത്താമത് നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യത്തെക്കുറിച്ച് പറയുമ്പം വിളക്ക് തെളിയിക്കാതിരിക്കരുത് എന്നുള്ളതാണ്. അത് നമ്മുടെ വീട്ടിൽ നിത്യേന വിളക്ക് തെളിയിക്കുന്ന ശീലം നമുക്ക് ആവശ്യമാണ്. എന്തെങ്കിലും പുലവാലായ്മകൾ അങ്ങനെയൊക്കെയുള്ള കാരണങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ വിളക്ക് തെളിയിക്കാതിരിക്കുന്നതിൽ തെറ്റില്ല. എന്നാൽ ഒരു വിളക്കം വെച്ചിട്ട് നിങ്ങൾ വിളക്ക് തെളിയിക്കാതിരിക്കുക എന്ന് പറയുമ്പോൾ അത് അമംഗളകരമായിട്ടുള്ള കാര്യമാണ്. ഇനി ഒരു വിളക്ക് ഇല്ലാത്ത ഒരാളാണെങ്കിൽ വിളക്ക് മേടിച്ചു വെച്ചെങ്കിലും അത് തെളിയിക്കണം എന്നുള്ളതാണ്. ചെറിയ വിളക്കായാലും മതി. സന്ധ്യാസമയത്ത് നിലവിളക്ക് തെളിയിച്ചൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഒന്ന് പ്രാർത്ഥിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ തന്നെ വീട്ടിനകത്തുള്ള പല വിധത്തിലുള്ള നെഗറ്റീവുകളും മാറിപ്പോകും. വീട്ടിലെ ഐശ്വര്യവും മംഗളവും എല്ലാം ഉണ്ടായി വരും. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ പൂർവികർ പറയുന്ന വീട്ടിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഇത് നിങ്ങളുടെ ഗൃഹമായിട്ട് ബന്ധപ്പെടുത്തി നിങ്ങളിതിൽ ഏതൊക്കെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് നോട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ കടബാധ്യതകളും നിങ്ങളുടെ വീട്ടിലെ ഐശ്വര്യക്കുറവും മനസ്സമാധാനമില്ലായ്മയും എല്ലാം കാരണമാകുന്നത് നിങ്ങൾ ഈ ചെയ്യുന്ന ചില പ്രവൃത്തികളുടെ ദോഷങ്ങൾ കൊണ്ടാവാം. മേൽപ്പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ ഇത് നിങ്ങളുടെ വീട്ടിൽ ഐശ്വര്യവും സമാധാനവും സന്തോഷവും എല്ലാം വർദ്ധിച്ചു വരികയും ഒപ്പം തന്നെ നിങ്ങളുടെ ബാധ്യതാ കാര്യങ്ങളൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരികയൊക്കെ ചെയ്യുന്നതാണ്. ഇത് പൂർവികരായിട്ട് കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്. അവരുടെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് നമുക്കിതൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളത്. ഇത് ഇന്ന് അനുവർത്തിക്കുന്ന ആൾക്കാർക്കും തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് ഇങ്ങനെ തന്നെയായിരിക്കും പറയാനുള്ളത്. കാര്യം ഇത് വളരെ സത്യവത്തായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതൊക്കെ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നിങ്ങൾ നേരിട്ട് വിളിച്ചേക്കരുത്, ഇത് അഡ്മിൻ നമ്പറാണ്. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്താൽ മതി. നിങ്ങൾ സ്ഥലം രേഖപ്പെടുത്തുമ്പോൾ നിങ്ങൾ ഇപ്പോൾ താമസിക്കുന്ന സ്ഥലം എവിടെയാണ് അതാണ് രേഖപ്പെടുത്തേണ്ടത്. അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം R J Harichandra Madom. നമസ്തേ.